Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന രേവതി കയ്യേ കാലേ പിടിച്ച് പറഞ്ഞിട്ടും തെറ്റ് ചെയ്തു, നീ തെറ്റ് ചെയ്തു എന്ന് തന്നെ പറയുന്നവരോട് രേവതി പിന്നെ എന്ത് ചെയ്യാനാ? അപ്പോൾ രേവതിയെ അവിടുന്ന് പുറത്താക്കാൻ കാത്തിരുന്ന ചന്ദ്രമതിക്കും അതുപോലെ തന്നെ മൂത്ത മരുമകൾക്കും മകനും അതൊരു വലിയ ലോട്ടറി അടിച്ചതിന് തുല്യമല്ലേ? പിന്നെ അവരത് വെറുതെ വിടുവോ? അവരാണെങ്കിൽ അതങ്ങോട്ട് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നത്. ലാസ്റ്റ് രേവതിയെ പിടിച്ച് തള്ളി പുറത്താക്കി. ഇത് കഴിഞ്ഞ് താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയണം, എല്ലാവരെയും ഒന്ന് അറിയിക്കണമെന്ന് രേവതിക്കുണ്ടായിരുന്നു. വേറെ ആരറിഞ്ഞില്ലെങ്കിലും സച്ചി അതറിയണം എന്നുള്ള നിർബന്ധം രേവതിക്കുണ്ടായിരുന്നു. ഇനി താൻ പറയുന്നത് സച്ചേട്ടനെങ്കിലും കേൾക്കും എന്നുള്ളൊരു വിശ്വാസവും രേവതിക്കുണ്ടായിരുന്നു. പക്ഷെ രേവതി ആ വിശ്വാസമെല്ലാം തെറ്റിച്ച് കളഞ്ഞു നമ്മുടെ സച്ചി. അവളങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇപ്പം എനിക്കിനി സമാധാനമായതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുക, ഇനിയിപ്പോൾ അവളെ സഹിക്കേണ്ട കാര്യമില്ലല്ലോ, എന്തായാലും നമുക്കിതൊന്ന് ആഘോഷിക്കണം മോളെ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുന്നു നമ്മുടെ ശ്രുതിയോട് ഈ ചന്ദ്രമതി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതി ചോദിച്ചു, ഇനി ഒരു പക്ഷേ അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലോ ആൻറ്റി, ഇതിനകത്ത് ചിലപ്പോൾ വേറെന്തെങ്കിലും നമ്മൾ അറിയാത്തതുണ്ടെങ്കിലോ എന്ന് ചോദിച്ചപ്പോൾ അറിയാത്തതുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് അവിടെ തന്നെ നിന്നോട്ടെ, അവളാണ് ശ്രീകാന്തിൻ്റെ കല്യാണം നടത്തി കൊടുത്തത്, അവൾ എന്നോട് പോലും ഒരു വാക്ക് പറഞ്ഞില്ല മോളെ, പറഞ്ഞിരുന്നെങ്കിലേ ഇതൊന്നും പ്രശ്നമാവാതെ ഞാനത് സോൾവ് ചെയ്യില്ലായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ചന്ദ്രമതി. അപ്പോൾ വർഷയ്ക്ക് കാശുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു പരിഹരിച്ച് നടത്താം, കാശിങ്ങ് കിട്ടുമല്ലോ എന്നാണ് പുള്ളിക്കാരിക്ക് ഇപ്പം തന്നെ കാശ് വേണമെന്നില്ലല്ലോ, പിന്നത്തേക്ക് മതി, പിന്നെ പിന്നെ ആയാലും കുഴപ്പമില്ല, ഇനി പോരണം അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇനിയിപ്പോൾ അവൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ അവളാണ് തെറ്റ് ചെയ്തതെന്ന് സ്ഥാപിക്കണം. അത് രവിയേട്ടൻ്റെ അടുത്താണെങ്കിലും അതുപോലെ തന്നെ സച്ചിയുടെ അടുത്താണെങ്കിലും അവരുടെ രണ്ട് പേരുടെയും മുന്നിൽ അവളാണ് തെറ്റുകാരിയെന്ന് നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞാലേ ഒരിക്കലും പിന്നെ അവൾക്ക് ഈ വീട്ടിലേക്ക് കടന്നു വരേണ്ടി വരില്ല. അവൾക്ക് വേണ്ടി ഈ വാതിൽ ഒരിക്കലും തുറക്കില്ല, ഞാനായിട്ട് തുറക്കില്ല, അവരെ കൊണ്ട് ഞാൻ തുറപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. മോളെ ഭക്ഷണം വരാറായോ, വിശക്കുന്നുണ്ട്. ഇപ്പോൾ രേവതി ഉള്ളപ്പോൾ സമയാസമയം വെട്ടി വിഴുങ്ങാൻ പാകത്തിന് ഡൈനിങ് ടേബിളിലേക്ക് ഉണ്ടാക്കി വെച്ച് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് അതിന് വിലയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വെട്ടി വിഴുങ്ങാനൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇപ്പം തന്നെ വരും ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും ഇരിക്കുക ശ്രുതി മോള്. എന്നിട്ട് പിന്നെ അവിടെ ഇരിക്കുന്നു മൂന്നെണ്ണം. അപ്പോൾ ഈ ശ്രുതി ഇങ്ങനെ ഇന്ന് ആലോചിക്കുകയാണ്, രേവതി ഇത്രയൊരു തെറ്റ് ചെയ്ത സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അപ്പോൾ തൻ്റെ കാര്യം എങ്ങാനും ഇവരറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് എന്താ, എന്ത് ഭൂകമ്പവാ എന്നിങ്ങനെ അവിടെ നിന്ന് ആശാത്തി ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആശാത്തിയുടെ ചിന്തകളും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. അതറിഞ്ഞു കഴിയുമ്പോൾ ഭൂമി പിളർന്ന് താഴേക്ക് പോകേണ്ട അവസ്ഥയാണ് ശ്രുതിക്ക് വരുന്നതെന്ന് ശ്രുതിക്ക് നന്നായിട്ടറിയാം. എന്നാലും കിട്ടണ അവസരമല്ലേ, രേവതിയാണ് ഇതൊക്കെ ഒപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് രേവതിയോടും കൂടെ പണി പകരം കൊടുക്കാനായിട്ട് ഇവൾ ഈ ഒരു പരിപാടിയായിട്ട് ഇറങ്ങണത്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ രേവതി തപ്പിപ്പിടിച്ച് സച്ചി അവിടെ നമ്മുടെ ശ്രീകാന്തിനെ തേടി പോയിട്ട് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നല്ലോ. അതും കഴിഞ്ഞ് ഇവിടെ കലിപ്പിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. രേവതി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അവിടെ നിൽപ്പുണ്ട് ശ്രീകാന്തിൻ്റെ കാര്യം ആലോചിച്ച് സച്ചി. അപ്പോൾ സച്ചി രേവതി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര കലിപ്പ്, ഇരട്ടി കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി അങ്ങ് ചെന്നപ്പോൾ നീ എന്ത് കാണാനാടി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. സച്ചേട്ടാ, എനിക്ക് സച്ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുമ്പോൾ നിന്നോട് എൻ്റെ കൺമുന്നിൽ ഇനി വരരുതെന്ന് ഞാൻ പറഞ്ഞാലേ എനിക്ക് നീ പറയുന്നതൊന്നും കേൾക്കണ്ട. എൻ്റെ അച്ഛനെ കരയിച്ച നിന്നെ എനിക്ക് കാണണ്ട, എൻ്റെ കൺമുന്നിൽ പോലും വരാതെ പോടി എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ സത്യമായിട്ട് ഞാൻ പറയട്ടെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സച്ചേട്ടാ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? നീ തെറ്റൊന്നും ചെയ്യാതെയാണോടാ ആണോടി അവൻ്റെ ഇതിൽ സാക്ഷിയായിട്ട് ഒപ്പിട്ടതെന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ വീണ്ടും രേവതിയോട് ചോദിച്ചു. രേവതി അന്നേരം സച്ചേട്ടൻ എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാൻ പറഞ്ഞു. എനിക്കൊന്നും കേൾക്കണ്ട, നിന്നെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല, പൊയ്ക്കോ, എൻ്റെ കൺമുന്നിൽ നിന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ നിന്നെ തല്ലിയെന്നിരിക്കും, പോടി കൺമുന്നിൽ നിന്ന് പോടി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗുകൾ. അപ്പോൾ ഒരുമാതിരി ഭയങ്കര വയലൻ്റായ രീതിയിൽ സച്ചി ഇങ്ങനെ വെറുപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, ദേ ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞേക്കാം, ഞാൻ പൊക്കോളാം, പക്ഷേ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഒരു ദിവസം നിങ്ങൾക്ക് മനസ്സിലാകും. അന്ന് നിങ്ങൾ എന്നെ തേടി വരും, പക്ഷേ നിങ്ങളെന്നെ കാണില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾ പശ്ചാത്തപിക്കും. നിങ്ങൾ എവിടെ തേടിയാലും എന്നെ കാണില്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതി വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത് സച്ചിയുടെ മുന്നിൽ. അപ്പോൾ തന്നെ കേൾക്കാൻ, തന്നെ അറിയാൻ, തന്നെ മനസ്സിലാക്കാൻ നിൽക്കാത്ത ഭർത്താവിൻ്റെ മുന്നിൽ ഇനി താഴില്ല എന്ന് രേവതി ഒരു കാട്ടുംവെട്ട് തീരുമാനം അങ്ങ് എടുത്തു. ഒരു പെണ്ണിൻ്റെ തൻ്റെ ഇടം രേവതി അവിടെ എടുക്കാൻ ആ ഒരു ധൈര്യം കാണിച്ചു. അപ്പം അങ്ങനെ രേവതി നെഞ്ചു വിരിച്ചു നിന്ന ആ ഒരു പച്ചയായ സത്യം ഈ സച്ചിയുടെ മുഖത്ത് വെല്ലുവിളികളോടുകൂടി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, സച്ചിക്ക് പിന്നെ മിണ്ടാനുണ്ടോ? സച്ചിക്ക് മിണ്ടാനില്ല. സച്ചിയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം കേട്ട് ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവള് പറയുന്നതിൽ വല്ലതും സത്യം ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ സച്ചി അവിടെ നിന്ന് ചിന്തിക്കുക. അങ്ങനെ എന്നെ നിങ്ങൾ കാണില്ല എന്ന് രേവതി പറഞ്ഞത് സച്ചി ഇങ്ങനെ നിന്ന് ആലോചിക്കുക, അവളിനി എന്തെങ്കിലും അവിവേകം ചെയ്യുമോ, എന്തെങ്കിലും പ്രശ്നമാവോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ സച്ചിയോട് വെല്ലുവിളികളും കാര്യങ്ങളും എല്ലാം നടത്തി നമ്മുടെ രേവതി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് സച്ചിയോട് പറഞ്ഞിട്ട് പോരുമ്പോഴും കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് പിടിപിടാന്ന് വീഴുന്നുണ്ട്. രേവതി വീട്ടിലേക്ക് ചെന്ന് അവിടെ അങ്ങ് ഇരുന്ന് ചങ്കു പൊട്ടി സകല ദൈവങ്ങളെയും വിളിച്ച് നെഞ്ചു പൊട്ടി കരയുവാണ്. ഒരു തെറ്റും ചെയ്യാത്ത തന്നെ ഇതുപോലെ ക്രൂശിച്ചതിൻ്റെ ആ ഒരു വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരിതായതുകൊണ്ട് രേവതി ഇങ്ങനെ നെഞ്ചു പൊട്ടി കരഞ്ഞവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും അമ്മയും അതുപോലെ തന്നെ അനിയനും അനിയത്തിയും ഒക്കെ വന്നു. അമ്മയും അനിയനും അനിയത്തിയൊക്കെ വന്നിട്ട് രേവതി ഇങ്ങനെ സമാധാനിപ്പിക്കുക. രേവതിയെ സമാധാനിപ്പിക്കുന്ന സമയത്തും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്നെ കേൾക്കാനൊന്നും തയ്യാറാകുന്നില്ല സച്ചിയേട്ടനെന്നും പറഞ്ഞാ കരയുന്നത്. ചേച്ചി ഞാൻ പോയി സച്ചിയേട്ടനോട് പറയാൻ ചേച്ചി എന്ന് പറഞ്ഞ് ദേവ് പറയുമ്പോൾ ഇനി നീ പോയി പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കാത്ത ആൾ നീ പറഞ്ഞാൽ വിശ്വസിക്കോ? ഒരിക്കലും വിശ്വസിക്കില്ല. ഇനി നീയായിട്ട് ഇനി അയാളുടെ മുന്നിൽ പോവണ്ട, അദ്ദേഹത്തിൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ട, ഇതൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ അനിയത്തിയെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ വീട്ടിലിരിക്കുന്നു. ഈ സമയത്ത് അവിടെ ലാവിഷായിട്ട് ഹോട്ടലിൽ നിന്ന് വരുത്തി ഒരു നേരത്തെ ഭക്ഷണം നല്ല സൂപ്പറായിട്ട് കഴിച്ചു. രവിയേട്ടന് പോലും കൊടുക്കാതെ മൂന്നെണ്ണം കൂടെ മൂക്കും മുട്ട ഇരുന്ന് തിന്നു കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് മൂന്നെണ്ണങ്ങളും കൂടെ രേവതി പോയത് ഇച്ചിരി നഷ്ടമായി പോയി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറയുവാണ് ഇവർ. കാരണം അടുക്കളയിൽ കയറാൻ ഇപ്പോൾ ആളില്ലല്ലോ, അവളെന്തിനാ നമ്മളിങ്ങനെ ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ചങ്ങ് കഴിച്ച് നമ്മളിങ്ങനെ ഇരിക്കും എന്ന് ചന്ദ്രമതി പറയുമ്പം അങ്കിളിന് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേന്ന് ചോദിച്ചു ശ്രുതി. ശ്രുതി പിന്നെ അത്രയും മാന്യതയെങ്കിലും കാണിച്ചു. അദ്ദേഹത്തിന് ഇതിൻ്റെയൊക്കെ ഒരു കൂട്ടം അങ്ങ് കൊടുത്താൽ മതി, പിന്നെ അദ്ദേഹത്തിന് വലിയ ഭക്ഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയാം. എന്നിട്ട് ഇവരിരുന്ന് ഭയങ്കര കഴിപ്പും കാര്യങ്ങളൊക്കെയാണ്. ഈ സമയത്താണെങ്കിൽ സച്ചി ചെന്ന് തൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ അദ്ദേഹത്തിനോട് രേവതിയെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടാ രേവതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലടാ, നിന്നെയും നിൻ്റെ അച്ഛനെയും രേവതിയായിട്ട് ഒരിക്കലും ചതിക്കില്ലടാ, രേവതി അങ്ങനെ ഒരിക്കലും ചെയ്യുന്നൊരു പെണ്ണല്ല, നിനക്ക് തെറ്റിപ്പോയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് രേവതിയെക്കുറിച്ച് അറിയാം, അത്ര പോലും സച്ചിക്ക് അറിയില്ല. സച്ചിയാണെങ്കിലോ അറിയാനായിട്ട് ശ്രമിക്കുന്നുമില്ല, പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പോലും ഒന്നും തയ്യാറാകുന്നില്ല. ഏതാണ്ട് ഒരു വക ഈ മൂശാട്ടനെ പോലെ ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ ആ ഒരു വെട്ടുപോത്തിനെ പോലെ നിൽക്കുകയെന്ന് പറയാം. അങ്ങനെ വെട്ടുപോത്തിനെ പോലെ നിൽക്കുന്ന നമ്മുടെ സച്ചിയുടെ മുന്നിലാണ് നെഞ്ച് വിരിച്ചു നിന്ന് വന്ന് നമ്മുടെ രേവതി വെല്ലുവിളി നടത്തിയേച്ച് പോയത്. ഈ കാര്യങ്ങളെല്ലാം എന്നിട്ട് കൂട്ടുകാരനോട് സച്ചി പറഞ്ഞെടാ, അവൾ ഇന്നു എന്നെ കാണാൻ വന്നായിരുന്നു, അവൾ വന്നിട്ട് ഇന്നിന്ന പോലെയൊക്കെ പറഞ്ഞടാ, ഞാൻ എന്താടാ ചെയ്യേണ്ടത്, അച്ഛൻ്റെ മനസ്സിൻ്റെ വിഷമം അത് കാണുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലടാ, എൻ്റെ അച്ഛനെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റില്ലടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നീ നിൻ്റെ അച്ഛനെ വിഷമിപ്പിക്കണമെന്ന് ആരാ പറഞ്ഞത്? എടാ അച്ഛനെ വിഷമിപ്പിക്കാത്തതുപോലെ തന്നെ ഭാര്യയും വിഷമിപ്പിക്കരുതടാ എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരനെ ഇങ്ങനെ ഉപദേശമായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവൾ ഈ പറഞ്ഞത് എനിക്ക് നെഞ്ചിൽ തട്ടിയടാ, അവൾ എന്തെങ്കിലും കടുംകൈ ചെയ്യുവോടാ എന്നൊക്കെയുള്ള പേടി സച്ചിക്ക് ഇങ്ങനെ വന്നു. സച്ചി എന്നിട്ടത് കൂട്ടുകാരനോട് പറഞ്ഞു. രാത്രി ആയിക്കഴിഞ്ഞപ്പോൾ രേവതി വീട്ടിലുണ്ടോ, ഇനി അവൾ ഏതെങ്കിലും വഴിക്ക് പോയോ എന്നൊക്കെയുള്ള പേടി കാരണം കൂട്ടുകാരനെയും വിളിച്ചുകൊണ്ട് നേരെ പോകാനുള്ളൊരു ധൈര്യം കിട്ടാത്തത് കൊണ്ട് കാലങ്ങൾക്ക് ശേഷം ദേ നമ്മുടെ സച്ചി കൂട്ടുകാരനെയും കൂട്ടി വെള്ളം അടിക്കാൻ പോയി. വെള്ളം അടിക്കാന്ന് പറഞ്ഞാൽ മൂക്ക് മുട്ട കുടിച്ചു. അങ്ങനെ കുടിച്ച് കാലേ നിൽക്കാൻ മേലാതെ കൂട്ടുകാരനെയും കൂട്ടി നേരെ രേവതിയുടെ വീട്ടിലേക്ക് പോന്നിട്ട് രേവതി അവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി കൂട്ടുകാരനെ വീട്ടിലേക്ക് പറഞ്ഞു വിടുക. അങ്ങനെ കൂട്ടുകാരൻ വീട്ടിലേക്ക് കയറി ചെന്നു. വാതിലിൽ തട്ടി. ഇവരും 3-4 പേരും കൂടെ വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ രേവതി ഉണ്ട് ആ കൂട്ടത്തിൽ. എന്താ വന്നത് എന്ന് രേവതി ഇങ്ങനെ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല, ഞാൻ രേവതിയെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ അതെ, സച്ചിയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് ഓർത്ത് രേവതി വിഷമിക്കണ്ട കേട്ടോ, അതൊക്കെ ശരിയായിക്കോളും, അവൻ അന്നേരത്തെ മാനസികാവസ്ഥയിൽ പറഞ്ഞു പോയതാ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം കുറേ പറയാം. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ രേവതിക്ക് കാര്യം മനസ്സിലായി, കൂടെ സച്ചി ഉണ്ട് എന്നുള്ളത്. അതും പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഇദ്ദേഹം വരുന്നത് നോക്കി നമ്മുടെ സച്ചി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാ, രേവതി അവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇയാൾ ഇറങ്ങി ചെന്നു. കഴിഞ്ഞപ്പോഴത്തേക്കും എടാ രേവതി അവിടെ ഉണ്ടോടാ, രേവതി അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. രേവതി അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രേവതി അവിടെ ഉണ്ടടാ, നീ പേടിക്കണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞു കൂട്ടുകാരൻ. ഈ സമയത്ത് അവിടെ അമ്മയും ഒക്കെ ഞാനാണെങ്കിൽ ആകെ പേടിച്ചു പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഏതായാലും ഇനി പുതിയ വെല്ലുവിളികൾ നമ്മൾ രേവതി നേരിടേണ്ടി വരും. കാരണം അവിടെ വേറൊരുത്തനുണ്ടല്ലോ, ഒരു ഗുണ്ട. അയാളിനിയിപ്പോൾ ഏതൊക്കെ രീതിയിൽ വരും എന്നുള്ള കാര്യം അറിയില്ലല്ലോ. സച്ചിക്ക് അന്നേരമാണ് രേവതി അവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ സമാധാനമായത്. രേവതിക്ക് അന്നേരം മനസ്സിലായി ഇയാൾക്കൊപ്പം സച്ചി വന്നിട്ടുണ്ടെന്ന്. രേവതി എന്നിട്ട് പതുക്കെ പുറത്തോടെ ഇറങ്ങി ചെന്ന് നിന്നിങ്ങനെ നോക്കുക, അദ്ദേഹത്തിൻ്റെ കൂടെ സച്ചി ഉണ്ടോ എന്നുള്ളത്. ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി ഇങ്ങനെ അവിടെ നിന്ന് ഇദ്ദേഹത്തിനോട് പറയുന്നതാണ്, രേവതി പാവമാടാ, പക്ഷേ അവൾ ഇങ്ങനെയൊരു തെറ്റ് ചെയ്തത് കൊണ്ടാടാ എനിക്ക് അവളെ ഒന്നും ചെയ്യാൻ പറ്റാതെ പോയത്, അവളെ സംരക്ഷിക്കാൻ പറ്റാതെ പോയത്, അവളിനി എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ അതാവൂലടാ ഇതാവൂലടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുടിച്ച് ആ ഒരു ഇതിൽ പറയുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ രേവതി അവിടെ നിന്ന് കേൾക്കുക കേട്ടോ. അപ്പോൾ രേവതിക്ക് സന്തോഷമായി. എത്രയൊക്കെ പുറമെ ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും ആ ഉള്ളിൽ തന്നോടുള്ള സ്നേഹം മതിയായി തന്നെ ഉണ്ടെന്ന് രേവതിക്ക് മനസ്സിലായി. രേവതി എന്നിട്ട് ഇങ്ങനെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ കയ്യും കെട്ടി നോക്കി ഇങ്ങനെ നിൽക്കുക. പക്ഷെ സച്ചി കാണുന്നില്ല നമ്മുടെ രേവതി വന്ന് നിൽക്കുന്നതും ഇവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുന്നതും ഒന്നും. ഏതായാലും അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നവും കാര്യങ്ങളും എല്ലാം തീർന്നു എന്ന് രേവതിക്ക് മനസ്സിലായി. ഇന്നല്ലെങ്കിൽ നാളെ സച്ചേട്ടൻ തൻ്റെ കൂടെ വരും എന്ന് രേവതിക്ക് ഉറപ്പായി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകാന്തിനെയും വർഷയെയും ആട്ടോ. അവർ രണ്ടുപേരും കൂടി അവിടെ അവർ താമസിക്കുന്ന വീട്ടിൽ നല്ലപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച്, ശ്രീകാന്ത് ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ വയറ് നിറയെ നമ്മുടെ വർഷ കഴിച്ചു, വെറൈറ്റി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോഴും ശ്രീകാന്തിൻ്റെ ഉള്ളിൽ വീട്ടിലെ പ്രശ്നങ്ങളിങ്ങനെ കിടന്ന് ഇങ്ങനെ നുരഞ്ഞു പൊതുങ്ങിക്കൊണ്ടേ ഇരിക്കുക. അങ്ങനെ പ്രശ്നങ്ങൾ. ഇതേ സമയത്താണ് നമ്മുടെ മധുസൂദൻ്റെയും അതുപോലെ തന്നെ ഭാര്യയുടെയും അടുത്തേക്ക് ഈ റോഷനും അച്ഛനും വരുന്നത്. അവരിങ്ങ് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇയാളാണെങ്കിൽ കാല് പിടിച്ച് മാപ്പൊക്കെ പറയുന്നുണ്ട്. കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആർക്ക് വേണടോ തൻ്റെ മാപ്പ്, ഈ കല്യാണം കച്ചേരി എന്നൊക്കെ പറഞ്ഞ് 5 ലക്ഷം രൂപ എനിക്ക് ചിലവായിട്ടുണ്ട്, അതെനിക്കിങ്ങ് വെക്കാൻ പറഞ്ഞു. ആ പൈസ എനിക്കിപ്പം കിട്ടണം, ആ നഷ്ടപരിഹാരം. അപ്പം ഞങ്ങളെ അങ്ങ് പറ്റിച്ചല്ലേ എന്നും ചോദിച്ചുകൊണ്ട് റോഷൻ ഇങ്ങനെ അന്നേരം ചോദിക്കുന്നുണ്ട്. അപ്പം ഇവർ മാപ്പ് പറഞ്ഞെങ്കിലും 5 ലക്ഷം രൂപ ഇപ്പം എൻ്റെ കൺമുന്നിൽ വെക്കണം, ഇല്ലെങ്കിൽ താൻ വിവരം അറിയുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അയാൾ, അത് ആ റോഷൻ്റെ അച്ഛൻ പറഞ്ഞു, മധുസൂദനന് കൊടുക്കാതെ നിവർത്തിയില്ല, മധുസൂദനൻ അതങ്ങ് കൊടുത്തു. നീ ഈ കാശ് തന്നതോടുകൂടി ഞങ്ങൾ അടങ്ങി ഒതുങ്ങിയിരിക്കുമെന്ന് നീ വിചാരിക്കണ്ട, ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, എൻ്റെ മകനെ ചതിച്ചിട്ട് അവളോരുത്തൻ്റെയും കൂടെ പൊറുക്കുകയില്ല, പൊറുപ്പിക്കില്ല ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ മധുസൂദനനെ വെല്ലുവിളിക്കുക. ഇനി ഞാൻ തീർന്നു, ഞാനും നീയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇവിടെ ഈ മുറ്റത്ത് അവസാനിച്ചു, നേരും നെറിയില്ലാത്ത വൃത്തികെട്ടവരെ ഥൂന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇയാൾ ആട്ടി തുപ്പിട്ട് ഇറങ്ങിപ്പോയി. ഇയാൾ ചങ്ക് തകർന്ന് അവിടെ അങ്ങനെ നിൽക്കുവാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം വണ്ടി കയറാ മോനെ എന്നച്ഛൻ. ഇല്ലച്ചാ, ഇതിന് ഞാൻ പകരം വീട്ടിയിരിക്കും, ഇതിന് പകരം വീട്ടിയില്ലെങ്കിൽ ഈ റോഷൻ പിന്നെ ആണാണെന്ന് പറഞ്ഞ് നടന്നിട്ട് എന്താണച്ചാ കാര്യം?
വെറുതെ വിടില്ല ഞാൻ, അവളെയും വിടില്ല, അവനെയും വിടില്ല, ഒന്നിനെയും വിടില്ല, ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല രണ്ടെണ്ണത്തിനെയും പറഞ്ഞുകൊണ്ട് റോഷൻ അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവർ വണ്ടിയിൽ കയറി അങ്ങ് പോകുക. ഭയങ്കര പകയായി പോയി ഇവർക്ക്. ഈ സമയം മധുസൂദനൻ നെഞ്ച് കലങ്ങി അങ്ങനെ ഇരിക്കുമ്പോൾ മഹിമ അടുത്ത് ചെന്നിരുന്ന് നമ്മുടെ മോള് കാരണം നമ്മൾ ഇതൊക്കെ കേൾക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അവളെ സ്നേഹിച്ച് വളർത്തിയതിന് കിട്ടിയ ആ ഒരു ശിക്ഷയാണിതെന്നൊക്കെ പറഞ്ഞ് മഹിമ അവിടെ ഇരുന്ന് മധുസൂദനനോട് പറയുമ്പോൾ കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ മധുസൂദനൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുന്നുണ്ട്, ഒന്നും പറയാതെ ഒന്നും പ്രതികരിക്കാതെ അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാട്ടോ നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയും ചെയ്യുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളും വീഡിയോസും ഒക്കെ ആയിട്ട് വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. See again, take care, bye bye, happy Sunday.